ഞാൻ നല്ല അടിപൊളി ഒരു വാഴയും വാഴക്കൊലയും കാണിച്ചു തരാം കേട്ടോ. വാഴക്കൊല പലതുണ്ട്, എന്നാൽ ഇത് പ്രത്യേകം കാണേണ്ട ഒരു ഇനം വാഴയാണ്. ഇത് കണ്ടോ, ഇതാണ് സാധനം. ഈ വാഴക്കൊല പഴുപ്പിക്കാൻ കൊള്ളുകയില്ല. ഇത് കറി വെക്കാൻ അടിപൊളി കൊലയാണിത്. ഇതിൻ്റെ പേരെന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇത് ഞാൻ അധികം നാളായില്ല ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. അടിപൊളി സാധനമാണ്, കറി വെക്കാൻ സൂപ്പർ. അതുപോലെ വറുക്കുകയും ചെയ്യാം. എന്നാ ടേസ്റ്റാണെന്നറിയോ. കറി വെക്കുന്ന വാഴക്കൊലകൾ പല ഇനമുണ്ട്, പക്ഷേ ഇതൊരു പ്രത്യേക സാധനം തന്നെയാണ്. ഇതിൻ്റെ ചുണ്ടും അടിപൊളിയായിട്ട് തോരൻ വെക്കാം. ഇത് കണ്ടോ, ഇതാ സാധനം കണ്ടോ, ഇതിൻ്റെ ചുണ്ട് കണ്ടോ. പോള പൊളിക്കുക, തോരൻ വെച്ചോളുക. ഇത് ഇതുണ്ടോ, നല്ല ഏത്തവാഴയുടെ കാ പോലെ ഇരിക്കുന്ന സംഭവം. നല്ല നീളമുള്ള കായ, അടിപൊളി കൊല. കറി വെച്ചാലുണ്ടല്ലോ എന്നാ രുചിയാണെന്നറിയോ. പെട്ടെന്നൊന്നും ഈ വാഴയ്ക്ക് അങ്ങനെ കേടും വരില്ല. ഇത് വലിയ പന പോലെ അങ്ങ് പോയേക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ പൊക്കം നോക്കി എന്നാ വണ്ണമാണെന്നറിയോ. പാളയംകോടൻ വാഴ പോലെ ഇങ്ങനെ നിൽക്കുക. ഒരു രണ്ട് വിത്തുണ്ട് ഇതിൻ്റെ ചുവട്ടിൽ. ഇതിനെ ഇനി നട്ടു കൊടുക്കണം. കണ്ടോ നിൽക്കുന്നത് കണ്ടോ. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യേണ്ട, സംഭവം ഇവൻ വളർന്നു വന്ന് കൊലച്ചോളും. ഇലയൊക്കെ അങ്ങനെ കൈയൊക്കെ വിരിച്ച് എന്നാ നീളത്തിലാണെന്നറിയോ ഇല നിൽക്കുന്നത്. പ്രദേശം മുഴുവൻ വേണ്ടി വരും. പാളയംകോടൻ വാഴ വമ്പൻ വാഴ കണ്ടിട്ടില്ലേ, അതേ മോഡലാണ് സംഭവം. എന്തായാലും കറി വെക്കാൻ സൂപ്പറാണ്. പക്ഷെ പഴുപ്പിക്കാൻ കൊള്ളുകയില്ല കേട്ടോ. പഴുപ്പിച്ച് നോക്കിയിട്ടുണ്ട്, ഒന്നിനും കൊള്ളൂല, മധുരവും ഇല്ല, രുചിയില്ല. ഇത് കണ്ടോ വേറെ ഇനം. ഇത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ള, ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ള ഇതാണ് പെനാങ്ക്. പെനാങ്ക് വാഴ. ഇതിൻ്റെ പഴമെന്ന് പറഞ്ഞാൽ എന്നാ സൂപ്പറാണെന്നറിയോ. ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ ഇത് കൊലയ്ക്കും. ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഇതിൻ്റെ മൂട്ടിൽ ഒരൊറ്റ വിത്ത് പോലുമില്ല. ഇതിൻ്റെ ചുവട്ടിലുള്ള വാഴകൾ പിരിച്ച് പിരിച്ച് ഇങ്ങനെ കൊല കൊത്തി കൊത്തി തീർന്നതാണ്. തള്ളിയിട്ടാലൊന്നും പോവില്ല, അതുപോലെ നല്ല വേര് പിടുത്തമുള്ള സാധനമാണ് പെനാങ്ക് വാഴ. പഴുപ്പിക്കാൻ സൂപ്പറാണ്. കറിയും വെക്കാം കേട്ടോ, കറി വെക്കാനും നല്ലതാണ്. നല്ല രുചിയുള്ള നല്ല മധുരമുള്ള പഴമാണ് പെനാങ്ക്. ഇത് നേന്ത്രൻ. ഇത് നമുക്ക് പഴുപ്പിക്കുകയും ചെയ്യാം, കറി വെക്കുകയും ചെയ്യാം. ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. ഇതൊരു ചെറിയ തോട്ടമായിരുന്നു എൻ്റെ, അത് മുഴുവൻ കൊത്തി തീർന്ന് ലാസ്റ്റൊക്കെ കിടക്കുന്ന ഒന്ന് രണ്ട് കൊലകളാണ് അത്.
കറി വെക്കുന്ന കറിക്കൊല. പേര് ചോദിച്ചാൽ മാത്രം എനിക്കറിയത്തില്ല, അന്വേഷിച്ച് കണ്ടുപിടിക്കാം, കുഴപ്പമില്ല. ആ പെനാങ്ക് വാഴയുടെ വിത്താണ് നിൽക്കുന്നത്. ഇതിന് ചുവട്ടിലുള്ള കൊലയൊക്കെ കൊത്തിപ്പോയതാണ്. അത് കഴിഞ്ഞിട്ട് വിത്ത് ഇതേ മൂട്ടിന്നെങ്ങാണ്ട് പൊട്ടിമുളച്ച് വന്നതാണ്, പോവില്ല, ഇനി അത് അടിച്ച് കയറിക്കോളും. പെനാങ്ക് തന്നെയായി നിൽക്കുന്നത്. ഇതൊക്കെ കുലയ്ക്കാനായിട്ടുണ്ട്. പഴം പഴുത്തിട്ടുണ്ടെങ്കിൽ ഇത് വേഗം വേഗം തിന്നോണം, അല്ലെ ഉരുണ്ടുരുണ്ട് വീഴാൻ തുടങ്ങും. കടയിലൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തോളും, പക്ഷേ വലിയ വില കിട്ടൂല. ഇതിനുവേണ്ടി കിലോയ്ക്കൊരു ഇരുപത് രൂപ എങ്ങാണ്ടേ കിട്ടുന്നുള്ളൂ.
അപ്പോൾ കൂട്ടുകാരെ, കറി വാഴയെക്കുറിച്ചുള്ള വിശദീകരണം ഞാനിപ്പോൾ ഇവിടെ നിർത്തുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.